ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം PIO Bhavan ധ്യാനകേന്ദ്രത്തിലെ കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു പുണ്യമാണ്. പുലർകാലത്തെ കർത്താവിൻ്റെ തിരുമുഖം കണികണ്ടുണരുക, ഈശോയോടൊപ്പം ഒരു ദിനം തുടങ്ങുക, അതിനേക്കാൾ വലിയ ഭാഗ്യം എന്തുണ്ട്? അതും നമ്മൾ കുടുംബം ഒരുമിച്ച്, ജീവിത പങ്കാളി, അരുമ മക്കൾ, വാത്സല്യമുള്ള മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ഒപ്പം നിന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട്, പരസ്പരം ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു ദിനം തുടങ്ങുക വലിയ കാര്യമാണ്. ഒത്തിരിയേറെ മക്കൾ അവിടെ സാക്ഷി സമയത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛാ, ഞങ്ങൾ പുലർകാലത്ത് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ടും ഈശോയ്ക്കും പരസ്പരവും സ്തുതി ചൊല്ലിക്കൊണ്ടും ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബം സന്തോഷത്തിലാണ്, ഞങ്ങൾ സ്വർഗീയമായ അനുഭവത്തിലാണ്, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ട്, ഞങ്ങൾ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്തൊരു ഭാഗ്യമാണ്! അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം പ്രിയ മക്കളെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പുലർകാലത്ത് സങ്കീർത്തകനോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ നിൻ്റെ സവിധത്തിലേക്ക് കടന്നു വരാനും നിനക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാനും തന്ന ആ വലിയ ദാനത്തിന് നന്ദി. 1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ എളിമയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ എളിമയോടെ നിന്നാൽ മതി. എപ്പോഴാണ് ദൈവത്തിന് നിന്നെ ഉണർത്തേണ്ടത്, ഉയർത്തേണ്ടതെന്നറിയാം. അതെ, ദൈവം നമ്മളെ ഉയർത്തുന്നൊരു സമയമുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിച്ച് ബലപ്പെടുത്തുന്നൊരു സമയമുണ്ട്. അതുവരെ എളിമയോടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കണം. നിൻ്റെ ഏത് ഉത്കണ്ഠയും അവിടുത്തെ ഭരമേൽപ്പിക്കുക.
നിന്റെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ഇപ്പം പുലർകാലം നല്ലതാണ്. നിൻ്റെ ഇപ്പോഴത്തുള്ള ഉത്കണ്ഠകളെല്ലാം കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് കെട്ടഴിക്കുന്ന ഒരു നിമിഷമാണ്. നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ ഏറ്റവും മഹനീയമായ നൊവേനയുടെ ഏറ്റവും നിർമ്മലമായ ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കാം. ഒന്നാം നിയോഗം, ലോകത്ത് നമ്മളോടൊപ്പം ജീവിക്കുന്ന എല്ലാ മനുഷ്യരും, ഏറെ പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ കാരണവശാൽ ദുഃഖിക്കുന്നവർ, കരയുന്നവർ, യുദ്ധം, പട്ടിണി, ദാരിദ്ര്യം, പ്രകൃതിക്ഷോഭങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, അവരെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം, അല്ലേ? എല്ലാവരും കരങ്ങൾ നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ബലത്തോടെ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. ആ ഒരു നോട്ടം മതി ഇന്ന് നിൻ്റെ ജീവിതം ധന്യമാവാൻ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ കുഞ്ഞു പൈതങ്ങൾ എല്ലാവരെയും കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങൾ കൊടുക്കാം. നമുക്ക് വിശ്വാസത്തിലും സ്നേഹത്തിലും വളരാം. സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. ഇനി നമ്മുടെ ഊഴമാണ്. നിന്റെ ഭാരം ഇറക്കി വെക്കാനുള്ള അസുലഭമായൊരു സമയമാണിത്. കർത്താവ് പറഞ്ഞല്ലേ, നിന്റെ ഭാരം എന്നെ ഭരമേൽപ്പിക്കുക.
ഞാൻ നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്താണ് നിൻ്റെ ഭാരം? കടബാധ്യതയാകാം, ദാമ്പത്യ ജീവിതമാകാം, ജപ്തിയാകാം, മക്കളെക്കുറിച്ചുള്ള സ്വപ്നം, അവരുടെ പഠനം, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, അവിടെ ഒരു വിസ, വിവാഹം, ഒരു തൊഴിൽ, ഒരു വീട്, കുറച്ച് സ്ഥലം, കൃഷിയിടങ്ങൾ, തൊഴിൽ മേഖലകൾ, നിൻ്റെ സ്വപ്നങ്ങൾ, ഈശോയെ കൂടുതൽ അറിയാൻ, സ്നേഹിക്കാൻ, കർത്താവിൻ്റെ വേല ചെയ്യാൻ. എന്താണ് നിൻ്റെ ഭാരം? കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്ക്. എന്തുമാകട്ടെ, നീട്ടിപ്പിടിക്ക്, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പിക്കേ, ഈശോയെ നോക്കിക്കേ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്, ഒരു സൗഖ്യം ഇപ്പോൾ നീ അനുഭവിക്കുക. ശരീരത്തിൻ്റെ സൗഖ്യം, മനസ്സിൻ്റെ സൗഖ്യം, നിൻ്റെ ടെൻഷനോ അപ്പർ ടെൻഷനോ ഡിപ്രഷനോ ഒക്കെ വിട്ടുപോകുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അതൊന്ന് തിരിച്ചറിഞ്ഞിട്ട് ഹൃദയത്തിൽ കർത്താവിന് നന്ദി പറഞ്ഞേ. കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ളൊരു ബലം കിട്ടിയിരിക്കുന്നു. ഏത് പരീക്ഷയായാലും സധൈര്യം നേരിടുവാനുള്ളൊരു ശക്തി കിട്ടിയിട്ടിരിക്കുന്നു. ഒരു ഇൻ്റർവ്യൂവിന് നിനക്ക് സധൈര്യം നേരിടുവാനുള്ള ആ വലിയ പവർ കിട്ടിയിരിക്കുക. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോട് പറ, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച തന്നെ കടന്നു വരും. ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ചെറുതോ വലുതോ ഈശോയുടെ മുമ്പിൽ, അനേകായിരം മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികളെ കർത്താവ് തുറന്നു കഴിഞ്ഞു, നിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളുടെയും കെട്ടുകൾ അഴിയട്ടെ, എല്ലാവരും ക്രിസ്തുവിൽ സന്തോഷിക്കട്ടെ. ഇതൊരു അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ സമയമാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് നിൽക്കാം. ജീവിത പങ്കാളികൾ, അരുമ മക്കൾ, വാത്സല്യമുള്ള മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, അങ്ങനെ നമുക്ക് ചേർന്ന് നിൽക്കാം. കാരണം വൈദികൻ നൽകുന്ന ഒരു ആശീർവാദത്തോടെ ഇന്ന് നിൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ നീ നിൻ്റെ കുടുംബവും രക്ഷപ്പെട്ടു, നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞു. വ്യാഴാഴ്ച 9:30 ഒരുക്ക ശുശ്രൂഷയുടെ കൂടെ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ആരംഭിക്കും. തുടർന്ന് വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം.
ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം, ഒപ്പം അടയാള പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് യേശുവിൽ കൂടുതൽ സ്നേഹത്തിലേക്ക് വളരുവാൻ അവസരം ഇവിടെ ഉണ്ടെന്ന് ഓർപ്പിക്കട്ടെ. കടന്നു വന്ന ഒരു അടയാള പ്രാർത്ഥന നീ സ്വന്തമാക്ക്. എല്ലാ മക്കളെയും ഇപ്പോൾ ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.